നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന്റെ മുന്നിലേക്ക് തെരുവുനായ ചാടി. നിയന്ത്രണം തെറ്റിയ കാർ തലകീഴായി മറിഞ്ഞു. കാർ ഓടിച്ചിരുന്ന യുവാവ് പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ചെറുതുരുത്തി പയങ്കുളം റോഡിലുള്ള സ്വകാര്യ റിസോർട്ടിൽ നിന്നും ഫംഗ്ഷൻ കഴിഞ്ഞ് വ്യാഴാഴ്ച രാവിലെ ഒമ്പതരയ്ക്ക് പെരിന്തൽമണ്ണയിലുള്ള വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിനിടയിലാണ് പയങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപമുള്ള പാടത്ത് തെരുവുനായ മുന്നിൽപ്പെട്ടതിനെ തുടർന്ന് കാർ നിയന്ത്രണം തെറ്റി തലകീഴായി മറിഞ്ഞത്. പെരിന്തൽമണ്ണ സ്വദേശിയായ നാൽപ്പത് വയസ്സുള്ള നൌഷാദ് പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. ചെറുതുരുത്തി പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. News desk C C V.